ഒരു ഡീസ് കട്ട കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള വീടാണ് നിങ്ങളിന്ന് കാണുന്നത്. നമ്മളുള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂർ ഭാഗത്താണുള്ളത്. ഒരു 1100 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഇരുനില വീടാണ് നിങ്ങളിന്ന് കാണുന്നത്. 5 സെൻറ്റ് പ്ലോട്ടാണ്. സുധീഷ് ഷൈനി ദമ്പതികളുടെയാണ് ഈ വീട്. ഈ വീടിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത് 2024 ഏപ്രിൽ മാസത്തിലാണ് ഇതിൻ്റെ ഹൗസ് വാമിങ് കഴിഞ്ഞിരിക്കുന്നത്. ഈ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെങ്കല്ലോ അതേപോലെ ഇഷ്ടികയോ അതേപോലെ സിമൻറ്റ് കട്ടയോ ഇതിൽ ഉപയോഗിച്ചിട്ടില്ല. ഓരോ ഓരോ കോർണറിലും ബീം വാർത്ത് ബീം കൊടുത്ത് അതിൻ്റെ സെൻട്രലായിട്ട് ഈ ഒരു ഡീസ് കട്ട കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് ഈ സ്വപ്നക്കൂട് എന്ന് പേരിട്ടുള്ള ഈ ഒരു വീടാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന് ചിലവ് കുറയ്ക്കാനായിട്ട് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് കോൺക്രീറ്റ് കട്ടളകളാണ് കൂടുതൽ ഉപയോഗിച്ചിരിക്കുന്നത്, ഫ്രെയിം. അതുപോലെ തന്നെ വിൻഡോസിൻ്റെ ഫ്രെയിമുകളും ഉപയോഗിച്ചിരിക്കുന്നത് കൂടുതലും കോൺക്രീറ്റിൻ്റെ വിൻഡോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ ജനൽ പാളികളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ വുഡാണ്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീടിൻ്റെ Plan നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോറാണ് കാണുന്നത്. അപ്പോൾ മെയിൻ ഡോർ ആഞ്ഞിലിയിലാണ് കൊടുത്തിരിക്കുന്നത്. നേരെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ നേരെ കയറി വരുന്നത് തന്നെ ലിവിങ് കം ഡൈനിങ്ങിലേക്കാണ്. ഒരു ഒറ്റ ഒരു ആളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചുറ്റോറം വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. നാച്ചുറലായിട്ടുള്ള വെളിച്ചം കിട്ടാനായിട്ടുള്ള ഒരു വിൻഡോസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ടേബിളും അതേപോലെ സെറ്റിങ് കാര്യങ്ങളൊക്കെ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ വരുന്നത് ഏകദേശം 640 സ്ക്വയർ ഫീറ്റോളം നമുക്ക് താഴെ വരുന്നുണ്ട്. താഴെ ഒരു ബെഡ്റൂമാണ് കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാണ് ആ കാണുന്ന ഒരു ബെഡ്റൂം, മാസ്റ്റർ ബെഡ്റൂമാണ്. ഇതിലും രണ്ട് സൈഡിലായിട്ട് ഫുൾ ലെങ്ത്തിലുള്ള വിൻഡോസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ റെഡിമെയ്ഡ് ഡോറുകളാണ് ഇവിടെ ബെഡ്റൂംസിന് കൊടുത്തിരിക്കുന്നത്. സോറി, ഈ ഒരു ഭാഗത്തു നിന്നാണ് നമ്മൾ സ്റ്റെയർ കയറി വരുന്നത്. സ്റ്റെയറിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഫസ്റ്റ് ലാൻഡിൽ വരുന്ന ഒരു വിൻഡോ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ വിൻഡോ കൊടുത്തിരിക്കുന്നത് GI പൈപ്പിൽ ഗ്ലാസ് ആണ് ഇവിടെ കവർ ചെയ്തിരിക്കുന്നത്. നമ്മൾ നേരെ കയറി വരുന്നത് ചെറിയൊരു അപ്പർ ലിവിങ്ങിലേക്കാണ്. ഇവിടെ ഈ ഒരു ബുക്ക് ഷെൽഫ് കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. മേലെ രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. മേലെ രണ്ട് ബെഡ്റൂം, ചെറിയൊരു അപ്പർ ലിവിങ്, ബാൽക്കണിയും കൂടിയിട്ട് ഏകദേശം ഒരു 400 ചില്ലറ സ്ക്വയർ ഫീറ്റാണ് ഇവിടെ മേലെ വരുന്നത്. ഇതിൽ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമുകളിലും 3 അറ്റാച്ച്ഡ് ബാത്റൂമും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് മൂന്നാമത്തെ ബെഡ്റൂമിലാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ബാത്റൂമും അതേപോലെ തന്നെ ഒരു ഡ്രസ്സിങ് ഏരിയയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഓപ്പൺ ബാൽക്കണിയിലെ ചെറിയ ഓപ്പൺ ടെറസ്.
അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചണാണ്. പിന്നെ ഈ ഒരു കിച്ചൻ്റെ ഒരു ചെറിയൊരു പോർഷൻ അവർ പുറത്തേക്ക് തള്ളി കൊടുത്തിട്ട് ഒരു ഷോവാൾ കൊടുത്തിട്ട് അവിടെയാണ് സിങ്കും അതേപോലെ തന്നെ ഒരു കിച്ചൺ ഗ്യാസ് സ്റ്റൗവും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ അവിടെ വിൻഡോസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം സൗകര്യമുള്ള ഒരു കിച്ചണാണ് ഈ ഫ്രണ്ട് സൈഡിലായിട്ടാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. 5 സെൻറ്റ് പ്ലോട്ടിലാണ്, മലപ്പുറം ജില്ലയിലെ തിരൂർ ഭാഗത്താണ് ഈ വീട് ഉള്ളത്. അപ്പോൾ ഈ വീട് വെറും 20 ലക്ഷം രൂപയ്ക്കാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ സുധീഷ് ചേട്ടൻ ഇത് സ്വന്തമായിട്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് നിർമ്മിച്ചിട്ടുള്ളൊരു വീടാണ്. ഫുള്ളായിട്ട് കോൺട്രാക്ട് കൊടുത്തൊന്നുമല്ല. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഉരുഡീസ് കട്ട് തന്നെയാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ വീടിൻ്റെ Plan നമ്മളിതിൽ കൊടുക്കുന്നുണ്ട്, കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ നിങ്ങളുടെ നമ്പറോ കോൺടാക്ട് നമ്പറോ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതിന് റിപ്ലൈ തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.